ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇച്ചിരി Biriyani ഉണ്ടാക്കാൻ പോവുകയാണ്. പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ഒരു ബിരിയാണിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് കാപ്സിക്കം എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അരി ഞാനൊരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂപ്പിച്ചെടുക്കാം. നെയ്യ് ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും കഴുകി തന്നെ എടുക്കുക. അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. ആ നെയ്യിലോട്ട് തന്നെ നമ്മൾ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. സവാളയ്ക്കകത്ത് ഞാനൊരു ശകലം പഞ്ചസാരയും ഉപ്പൂടെ ചേർത്തൊന്ന് ഞെവിടിയതിന് ശേഷമാണ് ഇട്ടത്. അപ്പോൾ ഒരു മധുരവും വരും, ചെറിയ ക്രിസ്പിനെസ്സും ഉണ്ടാവും. വളരെ പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ സവാള നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ക്യാരറ്റൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏതൊക്കെ നിങ്ങൾക്ക് പച്ചക്കറിയൊക്കെ കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, ബീൻസും ഒക്കെ ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ക്യാരറ്റും ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഉരുളി എടുത്ത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഇച്ചിരി മസാലക്കൂട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. അത് ജീരകമെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 4 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ എടുക്കുന്ന അരിയുടെ ഇരട്ടി വെള്ളം എടുക്കുക. പിന്നെ ഓരോ അരിയുടെ സൈസിനനുസരിച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഇച്ചിരി എടുത്ത് വെച്ചിരിക്കണം. ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ആഡ് ചെയ്യരുത്. തിളപ്പിച്ച വെള്ളം ഇച്ചിരി ഒന്ന് മാറ്റി വെക്കുക. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു ഓറഞ്ചിൻ്റെ നീരാണ്. സാധാരണ നാരങ്ങ നീര് ചേർക്കാം, വിനാഗിരി ചേർക്കാം. ഞാനിവിടെ സ്വല്പം ഓറഞ്ച് നീരാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വാരാൻ വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം. കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിവിടെ കളറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അരി വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരി ഇടുക. അപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് നമുക്ക് വെന്ത് കിട്ടും. ഈ സമയത്ത് ഉപ്പും ചേർക്കുക. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. നമ്മുടെ റൈസ് എന്തായെന്ന് നമുക്ക് നോക്കാം. വാവ്, നല്ലപോലെ എല്ലാം വെന്ത് വറ്റിയിരിപ്പുണ്ട് പരുവത്തിന്, കണ്ടില്ലേ? ഒട്ടും അടുക്കി പിടിക്കുന്നില്ല, ഒട്ടിപ്പിടിക്കുന്നില്ല, എല്ലാം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ വരട്ടി വെച്ചേക്കുന്ന മിക്സിങ്ങോട് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ക്രിപ്സിനെസ് കിട്ടേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരട്ടി മാറ്റി വെച്ചത്. കാരണം ഒരുപാട് വെന്ത് പോകരുത്. ക്യാരറ്റൊക്കെ അതൊരു പച്ച കടിക്കണം, അതാണൊരു ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് കൂട്ടി ഇളക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവരും സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസിനൊക്കെ കമൻറ്റുകൾ ഇടുക. നല്ല നല്ല വെറൈറ്റികളായിട്ട് ചെറിയ ചെറിയ ചേരുവകളുണ്ട്, നമുക്ക് വീട്ടിൽ കിട്ടുന്ന ചേരുവ കൊണ്ട് സ്വാദിഷ്ടമായിട്ട് എങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് എൻ്റെ തീം. അപ്പോൾ ഞാനത് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തുകയാണ്. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വേണം. നമുക്കൊന്നുമില്ലെങ്കിലും സ്വാദിഷ്ടമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പോളിസിയാണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളി Biriyani റെഡിയായിട്ടുണ്ട്. ഞങ്ങൾക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടിടാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് വെജിൻ്റെ കൂടെയും നോൺ വെജിൻ്റെ കൂടെയും നന്നായിട്ട് കഴിക്കാൻ പറ്റും. അധിക സമയമൊന്നും വേണ്ട. കുട്ടികൾക്ക് ചോറ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് അവരുടെ ഉള്ളിൽ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ, പച്ചക്കറികളൊക്കെ ഉള്ളിൽ ചെല്ലും. നമുക്ക് കഷ്ടപ്പാടുമില്ല. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.